ഇന്നത്തെ യാത്ര തൃശ്ശൂർ തലൂരിലുള്ള ജെറുസലേം ധ്യാന കേന്ദ്രത്തിലേക്കാണ്. തൃശ്ശൂർ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് ആമ്പല്ലൂർ, വരന്തരപ്പള്ളി, കല്ലൂർ എന്നീ ബസ്സുകളിൽ കയറിയാൽ തലൂർ ബൈപ്പാസിൽ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏകദേശം കഷ്ടി ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ തലൂർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെത്താം. ഇനിയിപ്പോൾ നമ്മൾ പാലക്കാട് ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ മണ്ണുത്തിയിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് മണ്ണുത്തിയിൽ നിന്ന് പുതുക്കാട്, കൊടകര, ചാലക്കുടിക്കുള്ള ബൈപ്പാസ് KSRTC ബസ്സുകൾ ലഭിക്കുന്നതാണ്. അത് ധ്യാന കേന്ദ്രത്തിന്റെ മുൻപിലായിട്ട് നിർത്തുന്നതാണ്. എറണാകുളം ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ആമ്പല്ലൂർ കഴിഞ്ഞ് തലൂർ ബൈപ്പാസ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് വരാവുന്നതാണ്. വളരെ വലിയൊരു ധ്യാന കേന്ദ്രം തന്നെയാണ് തലൂരിലുള്ള ഈ ജെറുസലേം ധ്യാന കേന്ദ്രം. വളരെ സൗകര്യപ്രദമായ കാർ പാർക്കിങ്ങും ഈ ധ്യാന കേന്ദ്രത്തിനുണ്ട്. ഈ ധ്യാന കേന്ദ്രം റോഡ് സൈഡിൽ നിന്ന് ഏകദേശം അര കിലോമീറ്ററോളം ഉള്ളിലോട്ട് മാറിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഡിവൈൻ സ്ക്വയർ. ആ ഭാഗത്ത് കാണുന്ന രണ്ട് സ്ക്വയർ ആയിട്ടുള്ള ബിൽഡിംഗാണ് ഡിവൈൻ സ്ക്വയർ. അതിന് തൊട്ട് പുറത്ത് കാണുന്നത് മരിയൻ മണ്ഡപം. ഇപ്പോൾ നമ്മൾ പോകുന്നത് മരിയൻ മണ്ഡപത്തിലേക്കാണ്. മരിയൻ മണ്ഡപത്തിന് മുമ്പിലായിട്ട് കുരുക്കഴിക്കുന്ന മാതാവിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതിന് ചുറ്റും മാലാഖമാർ നിൽക്കുന്ന കാഴ്ച കാണാം. ഈ മാലാഖമാർ പല ഭാഷയിലുള്ള കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥനയുടെ നോട്ടീസ് ബോർഡ് പിടിച്ചാണ് നിൽക്കുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് എന്നിങ്ങനെയുള്ള ഭാഷകളിലാണ് ആ പ്രാർത്ഥന എഴുതിയിട്ടുള്ളത്. വിയ മരിയ സ്റ്റാൾ എന്ന് പറഞ്ഞത് ഇതിന് തൊട്ടടുത്തായിട്ട് കാണാം. അവിടെ നമുക്ക് ആവശ്യമായ നേർച്ച വസ്തുക്കളായ കൊന്ത, വെന്തിങ്ങ, മാതാവിന്റെ സ്റ്റാച്ചുകൾ, കലണ്ടറുകൾ, ബുക്കുകൾ എന്നിവ ലഭിക്കുന്നതാണ്. മരിയ മണ്ഡപം ഏകദേശം മൂന്നോ നാലോ ബിൽഡിങ്ങിന്റെ ഹൈറ്റിലാണ് ആ മണ്ഡപം. അതിലേക്ക് കയറി പോകുന്നതിനനുസരിച്ച് മാതാവിന്റെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഓരോ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ലുത്തിനിയ പാതയാണത്. നമ്മൾ ജപമാല ചെല്ലുമ്പോൾ അതിൽ ലുത്തിനിയ ഉണ്ടല്ലോ, ആ ലുത്തിനിയ ഇത് അവിടെ നടന്നു വരുന്ന പ്രാർത്ഥനകളുടെയും ധ്യാനത്തിന്റെയും നോട്ടീസാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മാതാവിന്റെ ലുത്തിനിയ പാത.
ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ വിസ്തരിച്ച് കാണേണ്ട ഒരു മരിയൻ കൂടാരമാണ്. പക്ഷേ സമയക്കുറവ് മൂലം ഞാൻ ഓടിച്ചു പോവുകയാണ്. ഇതിന് താഴെ പ്രാർത്ഥനയുടെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. നമ്മൾ അത് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ധാരാളം നഷ്ടപ്പെടും, വീഡിയോ വളരെ ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ഓടിച്ചു പോകുന്നത്. ഇത് നമ്മൾ സ്റ്റെപ്പുകൾ കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാതാവിൻ്റെ ലുത്തിനിയ പാത. ഈ ലുത്തിനിയ പാതയിൽ പലരും ജപമാല ചൊല്ലിക്കൊണ്ടാണ് കയറാറ്. വളരെ മനോഹരമായ ഛായാചിത്രങ്ങളാണിത്. നമ്മുടെ മനസ്സിനെ ഭക്തിയിൽ ആറാടിക്കുന്ന ഈ ചിത്രങ്ങൾ നോക്കിക്കൊണ്ട് നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു പോകുമ്പോൾ അത് വലിയ ഒരു വിടുതലായിട്ട് നമുക്ക് തോന്നും. വളരെയധികം ആൾക്കാർ സന്ദർശിക്കുന്ന ഒരു ധ്യാന കേന്ദ്രമാണ് ജെറുസലേം ധ്യാന കേന്ദ്രം. വളരെ ഫേമസുമാണ്. കോവിഡിന് ശേഷം അല്പം ധ്യാനങ്ങൾക്കെല്ലാം കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ പതിപോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ധ്യാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ 2022 ഡിസംബർ 22-ാം തീയതി എടുത്ത ചിത്രമാണിത്. ക്രിസ്മസ് കാലം വളരെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു കാലഘട്ടമാണല്ലോ. ആ ദിവസം നമ്മൾ മാതാവിൻ്റെ ഈ ലുത്തിനിയ പാത സന്ദർശിക്കുന്നത് വളരെ സന്തോഷകരമാണ്. അമ്മ മാതാവ് ഈശോയെ നമുക്കായിട്ട് കാഴ്ചവെച്ചു. ആ ഈശോ വഴി ഭൂമിക്ക് സൗഖ്യവും വിടുതലും ലഭിച്ചു. ഇതാണ് മാതാവിൻ്റെ തിരുസ്വരൂപം. ഏറ്റവും മുകളിലായിട്ട് മരിയൻ മണ്ഡപത്തിലുള്ള മാതാവിൻ്റെ തിരുസ്വരൂപമാണ്. അതിന് ചുറ്റും മുകളിലായിട്ട് മാതാവിൻ്റെ പല രാജ്യങ്ങളിലുള്ള മാതാവിൻ്റെ ഛായാചിത്രങ്ങളാണ് ആ കാണുന്നത്. ഇതാണ് ജെറുസലേം നാഥ. അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അനേകം വിശുദ്ധരുടെ, അതായത് 153 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള തിരുശേഷിപ്പുകളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ താഴോട്ടേക്ക് മരിയൻ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഈ കാണുന്നത്. ഇവിടെ ഈ വിശുദ്ധന്മാരുടെ ജനന തീയതി, മരണ തീയതി എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള തിരുശേഷിപ്പുകളാണ്. പക്ഷെ അത് സമയമില്ലാത്ത കാരണം കൊണ്ട് ഞാനത് കാണിക്കാൻ മുതിരുന്നില്ല എന്ന് മാത്രം. അതൊക്കെ കാണിക്കാൻ നിന്നാൽ വീഡിയോ 15 മിനിറ്റ് എന്നുള്ളത് ഒരു മണിക്കൂറിൽ മേലെയാവും. അതുകൊണ്ടാണ് ഞാനത് ഓടിച്ച് കാണിക്കുന്നത്. 153 തിരുശേഷിപ്പുകൾ. ഇപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ വിശുദ്ധ കുരിശ് താഴെ കാണാം. ഏറ്റവും അടിയിലാണ് ആ കുരിശ്. അവിടെ പോയി നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ കുരിശിനെ വണങ്ങി നമ്മൾ പുറത്ത് കടക്കും. എത്ര വിശുദ്ധമായ ഒരു പവിത്രമായ ഒരു സ്ഥലമാണെന്നോ ഈ മരിയൻ കൂടാരം. ഓരോ വിശുദ്ധയും ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ നമുക്ക് സൗഖ്യവും സമാധാനവും എല്ലാം കിട്ടും. ഇതിപ്പം മരിയൻ കൂടാരത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയ സമയത്തുള്ള കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചുറ്റുമുള്ള മാലാഖമാരുടെ രൂപങ്ങളാണ്. ഓരോ ഭാഷകളിലായിട്ട് എഴുതിയിട്ടുള്ള കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥനകളാണ് ഇതിലുള്ളത്. ഇത് ഇംഗ്ലീഷിലുള്ള മദർ മേരി കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥനയാണിത്. Mother Mary and of notes. ഇതൊക്കെ എഴുതിയെടുക്കുകയാണെങ്കിൽ നമുക്കത് ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്നത് നമ്മളുടെ ബന്ധനങ്ങൾ, ദോഷങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. വളരെ ശക്തമായ ഒരു പ്രാർത്ഥന തന്നെയാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥന. അതിലൂടെ അനേകായിരങ്ങൾക്ക് വിടുതൽ ലഭിക്കുന്നതായിട്ട് തലോർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ പട്ടത്തച്ഛൻ സാക്ഷ്യപ്പെടുത്താറുണ്ട്. ഞാൻ പതുക്കെ അവിടെ നിന്നിറങ്ങി വിയ മരിയ സ്റ്റാളിന്റെ നേരെ എതിർവശത്തുള്ള ഡെവോഷണൽ സ്ക്വയറിലേക്കാണ് ഞാൻ നടന്നത്. അവിടെ ഈ സമയം വിശുദ്ധ ബലി അർപ്പിക്കുന്ന സമയം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇപ്പോൾ തൽക്കാലം പോകുന്നില്ല. ക്യാമറ പിടിച്ച് അങ്ങോട്ട് പോകുന്നത് ഉചിതമല്ലല്ലോ. അവിടെ എല്ലാ ദിവസവും രാത്രി സന്ധ്യയ്ക്ക് വിശുദ്ധ കുർബാനയുണ്ട്. ഇതാണ് മരിയൻ മണ്ഡപം. മാതാവിന്റെ ലുത്തിനിയ 153 വിശുദ്ധ തിരുശേഷിപ്പിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുമ്പോഴാണ് എവുപ്രാസ്യമ്മയുടെ ഒരു ചെറിയ ചാപ്പലുണ്ട്. അതിന് തൊട്ടപ്പുറത്തായിട്ട് അൽഫോൺസമ്മയുടെ ഒരു ചാപ്പലുണ്ട്. മുമ്പെല്ലാം ഇവിടെ വളരെയധികം ആളുകൾ സന്ദർശിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ കുറച്ച് കോവിഡുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്ട്രിക്റ്റ് ആയതിനാൽ ആൾക്കാരുടെ വരവ് കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തിരക്ക് അനുഭവപ്പെടാത്തത്. ഇത് എവുപ്രാസ്യമ്മയുടെ അൽഫോൺസമ്മയുടെ ചാപ്പലുകളാണ്.
എത്രമാത്രം ജനങ്ങളാണ് ഇവിടെ വന്ന് ധ്യാനത്തിൽ കൂടി ആന്തരികവും ബാഹികമായ പല സൗഖ്യങ്ങളും നേടിപ്പോയിട്ടുള്ളതെന്നറിയാമോ? വളരെ പ്രസിദ്ധമാണ് ജെറുസലേം ധ്യാന കേന്ദ്രം. ഞാനിപ്പോൾ VM Maria സ്റ്റാളിൻ്റെ മുന്നിലാണ്. ആ സ്റ്റാളിൻ്റെ ഉള്ളിൽ ധാരാളം മാതാവിൻ്റെ സ്റ്റാച്ചു, കലണ്ടറുകൾ, വെന്തിങ്ങ, കൊന്ത, അങ്ങനെയുള്ള നേർച്ച വസ്തുക്കളെല്ലാം അവിടെ ലഭിക്കും. അതിന് മുമ്പിലുള്ള ഇപ്പോൾ ക്രിസ്മസ് കാലമാണല്ലോ, അതുകൊണ്ട് പുൽക്കൂട് എല്ലാം അവർ ഒരുക്കി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തായിട്ട് വലിയൊരു പുൽക്കൂട് തയ്യാറാക്കി വരുന്നുണ്ട്. പക്ഷെ അത് പണി പൂർത്തിയായിട്ടില്ല. അത് കാരണം കൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അത് നാളെ വൈകിട്ടത്തേക്ക് ഒരു പക്ഷേ പണി കഴിഞ്ഞേക്കും. പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. മാതാവിൻ്റെ വ്യത്യസ്ത രൂപങ്ങളിലുള്ള സ്റ്റാച്ചുകൾ. ഞാനിപ്പോൾ അവിടെ നിന്ന് പുറത്തോട്ടിറങ്ങി. ഇത് സ്ലീവാപാത, കർത്താവിൻ്റെ പീഡാ സഹനങ്ങളെ കുറിച്ചുള്ള സ്ലീവാപാതയാണ്. അവിടെ എല്ലാം ആൾക്കാർ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന ഒരു സ്ലീവാപാതയാണിത്. കർത്താവിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന സ്ലീവാപാത. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വലിയൊരു കാർ പാർക്കിംഗ് ഏരിയ തന്നെയുണ്ട്. എത്രമാത്രം വണ്ടികൾ വന്നാലും അവിടെ പാർക്ക് ചെയ്യാവുന്ന സൗകര്യമുള്ള ഒരു ധ്യാന കേന്ദ്രമാണ് ജെറുസലേം. മുൻപ് ഇവിടെ എല്ലാ മാസങ്ങളിലും രാത്രി മുഴുവൻ ആരാധനയുള്ള സമയങ്ങളുണ്ടായിരുന്നു. അന്ന് ധാരാളം വാഹനങ്ങൾ വെഞ്ചരിക്കാനായിട്ട് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തു നിന്നും വരും. ബസ്സുകളാകട്ടെ, ലോറികളാവട്ടെ, കാറുകളാവട്ടെ, ഓട്ടോറിക്ഷകളാവട്ടെ, ബൈക്കുകളാവട്ടെ, ആയിരക്കണക്കിന് വാഹനങ്ങളാണ് വെഞ്ചരിക്കാൻ കൊണ്ടുവരിക. അവയ്ക്കെല്ലാം പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലാതെ റോഡിന് പുറത്ത് വരെ പാർക്ക് ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജെറുസലേം ധ്യാന കേന്ദ്രത്തിന് പുറമേ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പലയിടത്തും ധ്യാന കേന്ദ്രം തുറന്നതിനാൽ ഇപ്പോൾ അത്ര വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നില്ല. ഇതാണ് ജെറുസലേം ധ്യാന കേന്ദ്രത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളുടെ നോട്ടീസ് ബോർഡ്. എവിടെയൊക്കെയാണ്, ഏതെല്ലാം മണ്ഡപങ്ങളാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു നോട്ടീസ് ബോർഡാണിത്. ഇത് കാരുണ്യ നിലയം. കാരുണ്യ നിലയത്തിൽ ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയാണ്. ഇതതിനു മുമ്പുള്ള കുരിശിൻ്റെ പുകഴ്ചയുടെ ഒരു സ്ഥലമാണ്.
ഇവിടെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടന്നു വരുന്ന സ്ഥലമാണ്. അതിന് തൊട്ടപ്പുറത്തായിട്ടാണ് ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ നിന്നുകൊണ്ടുള്ള ധ്യാനം കൂടുന്ന ധ്യാനമന്ദിരം. 7-8 നിലകളുണ്ട് ആ ധ്യാനമന്ദിരത്തിൽ. താഴത്തെ നിലയിൽ ധ്യാനം, മുകളിൽ താമസവും. അതിനപ്പുറത്തും താമസിക്കാനുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്തമായിട്ടുള്ള താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കാരുണ്യ നിലയത്തിന് തൊട്ടപ്പുറത്തായിട്ട് ബൈബിൾ ഗ്രാമം എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്ഥലമുണ്ട്. അവിടെ കുഞ്ഞു കുട്ടികൾ, ഈ LKG UKGക്ക് താഴെയുള്ള അംഗൻവാടി കുട്ടികൾ, അവരെ പഠിപ്പിക്കുന്ന ഒരു ചെറിയ സ്കൂളെല്ലാം അവിടെയുണ്ട്. ഇതാണ് ജെറുസലേം ധ്യാന കേന്ദ്രത്തിൻ്റെ മെയിൻ ഹോൾ. ഇവിടെയാണ് മെയിൻ ആയിട്ടുള്ള ധ്യാനം നടക്കുക. ആയിരങ്ങളാണ് ധ്യാന ദിവസങ്ങളിൽ ഇവിടെ പങ്കെടുക്കുക. ക്രിസ്മസ് സമയമായതിനാൽ ക്രിസ്മസ് ക്രിബെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ധ്യാനകേന്ദ്രമാണ് ജെറുസലേം. വളരെ ചൈതന്യമുള്ള ധ്യാനഗുരുക്കന്മാരും പ്രഭാഷകരും ഇവിടെ ധ്യാനം നയിക്കാറുണ്ട്. അനേകം പേർക്ക് സൗഖ്യവും വിടുതലും ആത്മരക്ഷയും മറ്റും ലഭിച്ചിട്ടുള്ള സൗഖ്യങ്ങൾ ഇവിടെ നിന്നും നമുക്ക് കേൾക്കാവുന്നതാണ്. ജെറൂസലേം മെസ്സഞ്ചർ എന്ന് പറഞ്ഞൊരു മാസിക ഇവർ ഇറക്കുന്നുണ്ട്. അതിന് പുറമെ ഈ ധ്യാനങ്ങൾ അവർ യൂട്യൂബിലും ഷെക്കേന സാലം ടിവികളിലും പ്രക്ഷേപണം ചെയ്യാറുണ്ട്. ഇതാണ് ജെറുസലേം നാഥയുടെ സ്റ്റാച്ചു. അതിന് തൊട്ട് പുറത്തായിട്ടാണ് ഇത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഏരിയയാണ്. അതിന് തൊട്ട് ഇപ്പോൾ നാം കാണുന്ന ഭാഗത്താണ് ചാവറ മണ്ഡപമുണ്ട്. ഇത് നമ്മൾ ഏകദേശം ധ്യാനകേന്ദ്രത്തിൻ്റെ പുറത്തുള്ള വഴിയിലെത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറത്തോട്ടാണ് പോകുന്നത്. ഒരിക്കൽ കൂടി ഞാൻ ഭാഗമൊന്ന് കാണിച്ചു എന്ന് മാത്രം. തൃശ്ശൂർ വരുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ധ്യാനകേന്ദ്രം സന്ദർശിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ദിവസം മുഴുവൻ നടന്ന് കാണാനും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിയുമെങ്കിൽ ഈ ധ്യാനകേന്ദ്രം ഒരു തവണയെങ്കിലും സന്ദർശിക്കുക.